വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
മുനമ്പം വഖഫ് സ്വത്ത് വഖഫ് ഭൂമിയായി നിലനിൽക്കില്ല എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നടത്തിയ നിരീക്ഷണം മുൻവിധിയോടെയാണെന്ന് P D P vice chairman T A Muhammad Bilal വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഹൈക്കോടതിയുടെ ഒരു മുൻവിധിയോടെയുള്ള ഇപ്പോഴത്തെ ഈ വിധി വളരെ ഭയാനകമായ ഒരു പ്രത്യാഘാതം സൃഷ്ടിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് എന്നാണ് പി ഡി പിക്ക് പറയാറുള്ളത്. കോടതി ഒരു മുൻവിധിയോട് കൂടിയാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയാണ് ഫറൂഖ് കോളേജ് കൈകാര്യം ചെയ്തിരുന്നത് കാലം അത്രയും. അവരുടെ നിയന്ത്രണത്തിലായിരുന്നു ആ സംവിധാനങ്ങളൊക്കെ. കാലങ്ങളായി ഫറൂഖ് കോളേജിന്റെ ഭരണ സംവിധാനം കൈയാളിയിരുന്നവർ ഓരോ സമയങ്ങളിൽ അവരുടെ താല്പര്യത്തിനും ഇഷ്ടത്തിനും വ്യക്തി താല്പര്യത്തിനുമൊക്കെയായി ഈ വിഷയത്തെ ചെറിയ പൈസക്ക് വിറ്റ്, ഈ സ്വത്തൊക്കെ വിറ്റ് കൊണ്ടുപോയതിനെ കുറിച്ച് ഈ കൊള്ളയടിക്കൽ സംഘത്തിന് മുസ്ലിം ലീഗ് നേതൃത്വം കൂട്ടുനിന്നതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഈ വഖഫ് വിഷയം ഇത്തരത്തിൽ പരിണമിക്കപ്പെട്ടത്. ഒരു മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി ഒരു വിശ്വാസി സമർപ്പിച്ച സ്വത്ത് ആ സ്ഥാപനത്തിന് അന്യാധീനപ്പെടുകയും അതൊരു ക്രൈസ്തവ പ്രശ്നമായി, അതൊരു ന്യൂനപക്ഷ പ്രശ്നമായി ഇന്ന് സമൂഹത്തിൽ പ്രശ്നങ്ങളാക്കി കൊണ്ടുവന്നതിൽ ലീഗ് എടുത്ത നിലപാടുകളുടെ കുഴപ്പം കൊണ്ടാണ്. എന്നിട്ടിപ്പോ ലീഗ് സമുദായ സംരക്ഷണം പറഞ്ഞു നടക്കുക. തികഞ്ഞ കാപട്യത്തിന്റെ, അവസരവാദ രാഷ്ട്രീയത്തിന്റെ, ഈ സമുദായത്തിന്റെ പേരിൽ കച്ചവട രാഷ്ട്രീയം നടത്തുകയാണ് മുസ്ലിം ലീഗ് എന്നാണ് പി ഡി പി പറയുന്നൊരു പ്രധാന കാര്യം. മറ്റൊന്ന്, കേരളത്തിൽ നമുക്ക് കാണാൻ പറ്റും, സമുദാ സമുദായ സമുദായത്തിന്റെ സംരക്ഷകരാണ് പോലും ഇവര്. മലബാറിന്റെ പിന്നോക്കാവസ്ഥ നിങ്ങൾ നമുക്കൊക്കെ ബോധ്യപ്പെടും. പതിറ്റാണ്ടുകളായി ഈ രാജ്യത്തിന്റെ അധികാരം കയ്യിലുണ്ടായിരുന്നു ലീഗിന്. ആ അവസരം ഉണ്ടായിരുന്ന സമയങ്ങളിലൊന്നും ഈ മലബാറിന്റെ പിന്നോക്കാവസ്ഥയും പ്രശ്നങ്ങളും പരിഹരിക്കത്തക്കവണ്ണമുള്ള ഒരു ക്രിയാത്മകമായ പദ്ധതിക്ക് ലീഗ് മുൻകൈ എടുത്തിട്ടില്ല എന്ന് തെളിവുകൾ സഹിതം നമുക്ക് പറയാൻ പറ്റും. എന്നിട്ടിപ്പോ ലീഗിന്റെ നേതാക്കന്മാർ പറയാണ്, ഒൻപതര കൊല്ലം ഞങ്ങൾക്കങ്ങ് നഷ്ടപ്പെട്ടു, ഞങ്ങളന്ന് തിരിച്ചു പിടിക്കാൻ ഭരണം ഞങ്ങൾക്ക് തരണമെന്നാണ്.
എന്തേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പത്തനംതിട്ട ജില്ലയിൽ രണ്ടായിരം പേർക്ക് ഒരു ജനസംഖ്യ അനുവദിച്ച് അനുവദിച്ച് രണ്ടായിരം പേർക്ക് ഒരു താലൂക്ക് ഓഫീസ് നിലനിൽക്കുന്ന ജില്ല പത്തനംതിട്ട ജില്ല. ഇത്രയും പോപ്പുലേഷനുള്ള മലപ്പുറത്തിന്റെ മണ്ണിൽ വിരലിൽ എണ്ണാവുന്ന ജനസംഖ്യാനുപാതികമായി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കത്തക്ക ഒരു താലൂക്ക് പോലും രൂപീകരിക്കാൻ കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ട് കാലം ഇന്ത്യ കേരളം സംസ്ഥാനത്ത് ഭരണം കയ്യിലിരുന്ന ലീഗിന് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് ഒമ്പതര കൊല്ലം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടതൊക്കെ ഞങ്ങൾ തിരിച്ചു പിടിക്കാൻ കയറുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ കാണിച്ച് സമുദായ പ്രേമം പറഞ്ഞ് സമുദായത്തെ കൊള്ളയടിക്കുന്ന രാഷ്ട്രീയ സമീപനം ലീഗ് സ്വീകരിക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് വ്യക്തമായി മലപ്പുറം ജില്ല രണ്ടായി ഡിവൈഡ് ചെയ്ത് രണ്ട് ജില്ലകളായി പ്രഖ്യാപിക്കണമെന്ന് തൊണ്ണൂറ്റിയഞ്ചിൽ പി ഡി പി പറഞ്ഞതാണ്. ഇപ്പൊ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞപ്പോ അത് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാണ് മറ്റേ ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വാദം ഉന്നയിച്ചു വരികയാണ്. അവര് തന്നെ അതിന്റെ രണ്ട് അഭിപ്രായം തന്നെ ഇപ്പോഴും. അപ്പൊ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ മലപ്പുറം ജില്ലയുടെ വിഷയത്തിൽ പിന്നോക്കാവസ്ഥ കോൺഗ്രസിനോടൊപ്പം മുസ്ലിം ലീഗ് പതിറ്റാണ്ട് ഭരണം നടത്തിയപ്പോഴും പരിഹരിക്കാതിരുന്നിട്ട് ഇപ്പൊ പുറത്ത് എന്ന് പറയുമ്പോ ഇവർക്ക് മനസ്സിലാവാത്ത കാര്യം, മലപ്പുറം ജില്ലയുടെ മുന്നോട്ടുള്ള ഗമനത്തിന് അടിസ്ഥാനപരമായി കോൺഗ്രസ് എന്നും എതിരായിരുന്നു എക്കാലവും. ഈ അറുപത്തി ഒൻപതില് ഈ മലപ്പുറം ജില്ല രൂപീകരിക്കുന്ന കാലം അന്ന് കോൺഗ്രസ് ശക്തമായി മരണപ്പെട്ടുപോയ കോൺഗ്രസ് നേതാവായ ആര്യാടൻ മുഹമ്മദ് നേതൃത്വത്തില് മലപ്പുറം ജില്ല അങ്ങനെ ഒരു ജില്ല ഇവിടെ വേണ്ട എന്ന് ആവശ്യപ്പെടുകയായിരുന്നു കോൺഗ്രസ് ചെയ്തതെന്ന് സമരം നടത്തി. ആ കോൺഗ്രസിന്റെ കൂടെ നിന്നിട്ട് ഇനി സമുദായ സംരക്ഷണം പറയാണ്. ഒന്നുകൂടെ അതിനകത്ത് ആവർത്തിക്കുകയാണ്. കേരളത്തിലും ഇന്ത്യയിലാകമാനവും ഇന്ന് ന്യൂനപക്ഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രതിസന്ധിയുടെയും വിത്ത് പാകി മുളപ്പിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
വാർത്താസമ്മേളനത്തിൽ ഇബ്രാഹിം തിരൂരങ്ങാടി, സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ഷാഹിർ മൊറയൂർ, നിസാം കാളമ്പാടി എന്നിവരും പങ്കെടുത്തു. M T N news, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.